ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു 1K like target ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കല്യാണ മണ്ഡപത്തിലേക്ക് പോകാൻ ഇറങ്ങുന്ന നമ്മുടെ അനിയെയും ആദർശിനെയും അതുപോലെ തന്നെ ദേവയാനിയും ജാനകിയും ജലജയും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ പല വണ്ടിയിലായിട്ടാണ് കേട്ടോ കല്യാണ മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുന്നത്. പിന്നെ കാണിക്കുന്നത് കല്യാണ മണ്ഡപമാണ്. അവിടെ ആദ്യം വന്നിറങ്ങുന്ന നമ്മുടെ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും. അപ്പൊ അച്ഛന് പേടിയായിട്ട് ഇനിയിപ്പം അയാൾ ഇവിടെ വല്ലതും കാണുമോ ആ പൈസ കൊടുക്കാനുള്ള ആളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചിലപ്പോൾ ഓഡിറ്റോറിയത്തിനകത്ത് കാണുമായിരിക്കോ എന്നിങ്ങനെ അനാമികയുടെ അമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനാമികയുടെ അച്ഛൻ പറഞ്ഞു, സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച് താലി കെട്ടുന്നവരും ഒന്നും സംഭവിക്കരുതെന്ന്, അങ്ങനെ നടന്നാ മതിയായിരുന്നു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് വേറൊരു സ്ത്രീ വന്നിട്ട് ചോദിക്കുന്നത്, അല്ല രേവതി, എങ്ങനെയാ ഈ അനന്തപുരിയിലെ അനി എന്ന് പറയുന്ന പയ്യനെ നിന്റെ മകള് കറക്കിയെടുത്തത്? ദേ എന്റെ മകള് കറക്കിയെടുത്തതല്ല, അവര് ഇങ്ങോട്ട് വന്ന് കറക്കിയെടുത്തതാ. എന്റെ മോളെ കണ്ട ഉടനെ ഇഷ്ടപ്പെട്ടു. എന്താണെങ്കിലും കൊച്ചിന്റെ ഭാഗ്യം തന്നെ, അനന്തപുരി തറവാട്ടിൽ നിന്ന് ഒരു കുടുംബത്തിൽ നിന്നൊരു ചെറുക്കനെ കിട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ അത് വല്ലാത്ത ഭാഗ്യാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് വേറൊരു ആള് വന്നിട്ട് പറയുന്നത്, അതെ എന്റെ മകൾക്ക് കല്യാണത്തിന് കൊടുക്കാനിരുന്ന പൈസയും സ്വർണമൊക്കെ ഞാൻ നിനക്ക് തന്നത്, അതെങ്ങനെയെങ്കിലും നീ എനിക്ക് തിരിച്ചു തന്നേക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ദേ 10 പവന്റെ കാര്യമല്ലേ ഉള്ളൂ, താനൊന്നും കൊണ്ട് വിഷമിക്കണ്ട, അത് ഞാൻ തിരിച്ചു തന്നിരിക്കും. മോള് വിരുന്ന് വീട്ടിലേക്ക് വരുമ്പോ അത് ഞാൻ മേടിച്ച് വെച്ചേക്കാം. അല്ല, ഞാനത് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അതെ, സ്വർണത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു ഫാമിലിയിലേക്ക് എന്റെ മോള് പോകുന്നത്, അവിടെ ഈ ചീള് കാര്യങ്ങളൊന്നും സംസാരിക്കരുത്. അല്ല, അറിയാലോ ഒരു പവൻ ഇന്നത്തെ വില, 10 പവനാകുമ്പോ 6 ലക്ഷത്തിന് മുകളിലാ. അത് എന്റെ സ്വർണ്ണമല്ല, എന്റെ മോളുടെ അല്ലാട്ടോ, മരുമോളുടെ സ്വർണ്ണമാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എന്റെ അതായത് മോളുടെ കല്യാണം നല്ലാട്ടോ അയാൾ പറഞ്ഞത്, മരുമോളുടെ സ്വർണ്ണമാണെന്നാട്ടോ പറഞ്ഞത്. അപ്പൊ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാട്ടോ. അപ്പം നമ്മുടെ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്കറിയാലോ അനന്തപുരിയിലേക്കാ എൻ്റെ മോള് കാലെടുത്ത് വെച്ച് എല്ലാം പോകുന്നത്. ഇനി സ്വർണമൊക്കെ ഞങ്ങൾക്ക് നിസ്സാര കേസാ. ഞങ്ങളുടെ വീട്ടുമുറ്റത്തും അവിടെ ഇവിടം വരെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സ്വർണത്തിന്റെ തരികൾ കാണാനായിട്ട് സാധിക്കും. അറിയാലോ, അതുപോലൊരു കുടുംബത്തിലേക്കാ പോകുന്നത്, അതുകൊണ്ട് പേടിക്കണ്ടടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അയാളെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക ഇങ്ങനെ ഒരുങ്ങിക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നിറച്ച് സ്വർണ്ണമൊക്കെ ഇട്ടാണ് ഒരുങ്ങുന്നത്. അവിടെ നിന്നും ഇവിടെ നിന്നും കണ്ടവരുടെ കടം മേടിച്ചു എടുത്തൊക്കെയാണ് ഏതായാലും സ്വർണ്ണമൊക്കെ ഉള്ളത്. അപ്പോഴത്തേക്കും തന്നെ അനാമികയുടെ അമ്മ പറഞ്ഞു, ശോ കല്യാണം മുടക്കാൻ ആരേലും വരുമോന്നാ പേടി. അപ്പോഴേക്കും ഒരുക്കുന്ന ആള് പറഞ്ഞു, അല്ല പറഞ്ഞിരുന്നോ കാര്യങ്ങളൊക്കെ അവരോട്? ദേ ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല, നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ അവസ്ഥ, ഈ കല്യാണം ആകെ ഒരു പ്രതീക്ഷ, ഇനിയിപ്പോ ഈ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ എന്റെ മോളുടെ ജീവിതം അവിടെ തീരും. ശോ, അമ്മ മിണ്ടാതിരിക്കമ്മേ, ഇവിടെ ഒന്നും ആരും വരാൻ പോകുന്നൊന്നുമില്ല. എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത് ഏത് കുടുംബക്കാരാണെന്ന് അയാൾക്കറിയാലോ. അതും കൊണ്ട് പേടിക്കുമൊന്നും വേണ്ട. അവരോട് മുട്ടിയാൽ അയാൾക്ക് പരുക്ക് പറ്റുമെന്ന് നന്നായിട്ട് അറിയാം. അതാരും അയാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ ശരിയാ മോളെ, പക്ഷേ സംഭവം പയ്യനും പയ്യന്റെ വീട്ടുകാരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമല്ലേ. അമ്മയെല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കമ്മേ, അപ്പൊ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക, ഇതെല്ലാം നടക്കും. വിവാഹം നടക്കാതെ പിന്നെ എന്ത് പറ്റാനാ? അതുകൊണ്ട് അമ്മ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. ഇതേ സമയമാണ് നമ്മുടെ അനിയും ആദർശവും ഒക്കെ വന്നിറങ്ങുന്നത്. അപ്പം അനിയെ സ്വീകരിക്കാനായിട്ട്, അതായത് ചെറുക്കനെ സ്വീകരിക്കാനായിട്ട് പെണ്ണിന്റെ ഫാമിലിയിൽ നിന്ന് കുറച്ച് ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. അവരിങ്ങനെ മാലയൊക്കെ ഇട്ട് സ്വീകരിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകും അനിയനെ. ഈ സമയം നമ്മുടെ നന്ദുവും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ വണ്ടിക്കകത്ത്. അപ്പം നന്ദുവിന്റെ അടുത്തേക്ക് നയന വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് ഓർക്കുന്നുണ്ടല്ലോ മോള്, എന്റെ മോള് സന്തോഷത്തോടു കൂടി തന്നെ ഈ സമയം നിൽക്കണം. അപ്പോഴത്തേക്കും പെട്ടെന്ന് നവ്യ ചോദിച്ചു, ഇവളെന്തിനാ വെറുതെ വിഷമിക്കുന്നത്? ഇവള് കഴിഞ്ഞ ദിവസം നാലഞ്ചെണ്ണത്തിന് തല്ലി ഒതുക്കിയോണ്ടല്ലേ ഇപ്പം ഒരുത്തി കല്യാണപ്പെണ്ണായത്. ആ, അതിന്റെ പിന്നിലും ഇവളാണെന്ന് തന്നെയാ അനിയുടെ അമ്മ പറയുന്നത്. അല്ല, അവരെന്തു പറഞ്ഞാലും ഒരു കാര്യം സത്യാമ്മേ, എന്തൊക്കെയോ കുഴപ്പം അവക്കും അവളുടെ വീട്ടുകാർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തെങ്കിലും ആട്ടെ, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ? മോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, നമുക്കതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ എന്ന് നയനോട് ഗോവിന്ദൻ പറഞ്ഞിട്ട് ബാ അകത്തേക്ക് പോവാന്ന് പറഞ്ഞ് അവരും അകത്തേക്ക് അങ്ങ് പോവുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് നന്ദുവിനകത്തേക്ക് കയറാൻ തോന്നുന്നില്ല. നന്ദു വീണ്ടും പുറകോട്ട് നടന്നിട്ട് ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട്, വേണ്ട അകത്തേക്ക് പോകണ്ട, ഇവിടെ ഞാൻ ഒരധികപ്പറ്റ് തന്നെ ആയിരിക്കും, ആർക്കും ഇഷ്ടമല്ല ഞാൻ അങ്ങോട്ടേക്ക് കയറുന്നത്, എനിക്ക് ഒരു മനക്കരുത്തുമില്ല അനി മറ്റൊരുത്തിനെ താലി കെട്ടുന്നത് കാണാൻ, പിന്നെ എന്തിനാ ഞാൻ ആ വിവാഹം കാണാൻ വേണ്ടി നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അനിയുടെ മുഖത്തെ വിഷമം കണ്ടപ്പോഴത്തേക്കും അനാമികയുടെ അച്ഛൻ ചോദിച്ചു, എന്തു പറ്റി മോനെ, മോന്റെ മുഖത്തൊരു വിഷമം, കല്യാണം കഴിയുമ്പോൾ ഈ വിഷമമൊക്കെ മാറിക്കോളൂ എന്ന് പറഞ്ഞപ്പോ ഹേയ് വിഷമമൊന്നുമില്ല അങ്കിളെ എന്ന് പറഞ്ഞു. അപ്പം അനാമികയല്ല സോറി, ദേവയാനിയുടെ ഭർത്താവ് പറഞ്ഞു, നമ്മുടെ ഈ കുടുംബത്തിൽ എന്ത് ഫംഗ്ഷൻ നടന്നാലും അതിന്റെ മുന്നിൽ മുത്തശ്ശനാ നിൽക്കുന്നത്, അറിയാലോ, പക്ഷെ ഇന്ന് അച്ഛൻ ഇവിടെ ഇല്ല, അതിന്റെ ഒരു വേദനയുണ്ട് എല്ലാവരുടെയും മുഖത്ത്. അപ്പൊ ആദർശം പറഞ്ഞു, അത് ശരിയാ, മുത്തശ്ശന് കുറച്ച് സീരിയസാ, ഒന്ന് റിക്കവർ ആയിട്ട് വന്നതായിരുന്നു, വീണ്ടും കണ്ടീഷൻ മോശമായി പോയി, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ കല്യാണ വേദിയിൽ പ്രധാന വേദിയിൽ എന്റെ മുത്തശ്ശനായിരിക്കും ഇവിടെ നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ അനാമികയുടെ അച്ഛൻ പറഞ്ഞു, അതെ മുഹൂർത്തം ഇനി പെട്ടെന്ന് മാറ്റിയൊന്നും വെക്കണ്ട, നമുക്ക് ഈ മുഹൂർത്തത്തിൽ തന്നെ കല്യാണം കഴിക്കണം, നല്ലൊരു മുഹൂർത്തമാ കുറിച്ച് തന്നിരിക്കുന്ന ഒരു ജ്യോത്സ്യൻ, ഈ മുഹൂർത്തം തന്നെ വേണം നമുക്ക് എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി പോവുക. പിന്നെ കാണിക്കുന്നത് നവ്യേനെയും നയനേനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ നവ്യ ചോദിച്ചു, അല്ല നന്ദുവിനെ കാണുന്നില്ലല്ലോ. ആ ശരിയാണല്ലോ, അല്ല നവ്യേച്ചി നന്ദു എവിടെ? ആ മിക്കവാറും രാജേഷും വിഘ്നേഷും ഒക്കെ വന്നിട്ടുണ്ട്, അവരുമായിട്ട് ചിലപ്പോൾ പുറത്ത് സംസാരിച്ച് നിൽക്കുവാണെന്ന് അറിയത്തില്ലല്ലോ, ചിലപ്പോൾ അവരുമായിട്ട് സംസാരിച്ച് നിൽക്കുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കനകദുർഗയ്ക്ക് എന്തോ ഒരു സംശയം കേട്ടോ, കനകദുർഗയ്ക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ. അപ്പോഴത്തേക്കും അനിയുടെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, എടാ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും പുറത്തത് കാണിക്കരുതെന്ന്. അത് പിന്നെ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല ഏട്ടാ. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ല അനി പലപ്പോഴും കിട്ടുന്നത് നമുക്ക്. ദേ ഞാൻ പെണ്ണ് കണ്ടത് നവ്യേനെയല്ലേ, പക്ഷെ വിവാഹം കഴിച്ച ആരെയാ? നയനയല്ലേ. അന്നും പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ആ അതേട്ടന്റെ ഭാഗ്യമെന്ന് ഏട്ടൻ അറിയാലോ, അതുകൊണ്ട് ഏട്ടന് ഒരു നഷ്ടവും വരില്ല. അതിപ്പോഴല്ലേ, അന്ന് പക്ഷെ എന്തായിരുന്നു സ്ഥിതി എന്ന് നിനക്കറിയായിരുന്നല്ലോ. അന്ന് വീട്ടിൽ യുദ്ധമല്ലായിരുന്നോ യുദ്ധം. അതുപോലെ എല്ലാം ശരിയാകും ഏട്ടാ. നമ്മുടെ കുടുംബത്തിനോ എനിക്കോ പറ്റിയ പെണ്ണല്ല അനാമിക എന്ന് നിനക്ക് എന്താ ഇത്ര ഉറപ്പ്? അത് എന്റെ മനസ്സ് അങ്ങനെയാ പറയുന്നത്, അത് തന്നെയാ എന്റെ ഉറപ്പ്. ശോ എടാ, മുഹൂർത്തം അടുക്കാറായി, അതിനു മുമ്പ് നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മനസ്സിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ അത് എടുത്ത് കളയണമെന്ന് ഞാൻ പറഞ്ഞതാ. നിന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അത് നീ മനസ്സിലാക്കുക. നിനക്ക് ഇതൊക്കെ നേരത്തെ പറയാമായിരുന്നല്ലോ, എന്നോട് പറയാമായിരുന്നല്ലോ. എങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. പിന്നെ എല്ലാം അറിഞ്ഞ ശേഷം ഞാൻ മാക്സിമം ട്രൈ ചെയ്ത ഈ വിവാഹം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും പറ്റില്ല. ഇളയമ്മ എന്താ പറഞ്ഞതെന്ന് നിനക്കറിയാലോ. ഈ വിവാഹം മുടങ്ങു വന്നോ വല്ലതും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്ത് കളയുന്നത്. വെറുതെ കല്യാണ വീട് ഒരു മരണ വീടാക്കേണ്ട കാര്യമുണ്ടോ? ചില നേരത്തെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ചില കാര്യങ്ങളൊക്കെ ത്യജിക്കേണ്ടി വരും. അത് ജീവിതത്തിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് നീ അങ്ങ് കണക്കാക്കിയാൽ മാത്രം മതി. പിന്നെ നയനയും നയനയുടെ വീട്ടുകാരും ഒക്കെ പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ടെന്ന് നീ മനസ്സിലാക്കണം. ഒരു വീട്ടിൽ നിന്ന് 3 മരുമക്കളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പല പ്രശ്നങ്ങൾക്കും കാരണമാകും. അത് വേണ്ട, അതൊക്കെ ഞാൻ നിന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ഇപ്പൊ സന്തോഷത്തോടു കൂടി മാത്രം നിന്നാ മതി. എല്ലാവരും നോക്കുമ്പം സന്തോഷത്തോടു കൂടി തന്നെ നീ നിൽക്കണം. എന്ത് വിഷമമുണ്ടെങ്കിലും അത് മുഖത്ത് കാണിക്കാൻ പാടില്ല. ഇപ്പം എന്തേ നീ വന്നപ്പോ അനാമികയുടെ അച്ഛനും അമ്മയും ചോദിച്ചു കേട്ടില്ലേ എന്താ വിഷമെന്ന്? അതിന് ഇടയാക്കിയത് നീയല്ലേ. അനാമികയ്ക്ക് അറിയാലോ നീയും നന്ദുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും. വെറുതെ എന്തിനാ ആ കുട്ടീനെ ഇങ്ങനെ പഴി കേൾപ്പിക്കുന്നത്? വെറുതെ നന്ദുവിനെ പഴി കേൾപ്പിക്കാൻ നോക്കരുത് നീ. അതുകൊണ്ട് മുഖത്ത് ചിരിച്ച് നല്ല പ്രസാദമൊക്കെ ആയിട്ട് നിൽക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ആദർശം അങ്ങ് പോയിട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് ജലജ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുക. അപ്പൊ ദേവയാനി അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി കയറി വന്നിട്ട് അഭി എന്ത് ചെയ്യുന്നു ചോദിച്ചു. അത് അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇതുപോലെ വന്നിട്ടില്ല, അച്ഛൻ വരുവാണെങ്കിൽ കൂടെ വരുമായിരിക്കും, അതിനായിരിക്കും നിൽക്കുന്നത്. അല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ. അല്ല എന്നാലും വീട്ടുകാരെങ്കിലും വേണ്ടേ അവിടെ എടുത്തി, അതുകൊണ്ടാ അവിടെ അഭിനെ പിടിച്ചു നിർത്തിയേക്കുന്നത്. ആ പിന്നെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു പെൺകുട്ടി തന്നെയല്ലേ ഇങ്ങോട്ടേക്ക് കയറി വരാൻ പോകുന്നത് ഏടത്തി. എന്ന് വെച്ച് അവള് കൂടുതൽ മനസ്സിലാക്കാതെ വാരിക്കോരി കൊടുക്കുമൊന്നും വേണ്ട. അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, നമ്മളിനി പറ്റിക്കപ്പെടാൻ പാടില്ലല്ലോ, രണ്ടു പറ്റിയിട്ട് നമുക്ക് കിട്ടിയേക്കുമല്ലേ. ജലജ, എല്ലാവരും ഒരുപോലെയല്ല. എന്റെയും നിന്റെയും മരുമക്കളുടെ വീട്ടുകാരൊന്നും ശരിയല്ല, പക്ഷെ അതുപോലെയൊന്നുമല്ല അനാമികയുടെ അച്ഛനും അമ്മയും. അവരൊക്കെ നല്ല ആഠത്യമുള്ളവര്. നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഒരു കല്യാണം ഇന്ന് നടക്കാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം മരുമോള്, നമ്മൾ അവിടെ അനാമിക മോളെ നന്നായിട്ട് സ്നേഹിക്കണം. അങ്ങനെ തന്നെയാ ഏടത്തി വേണ്ടത്. പിന്നെ അവരെ പറ്റി നമുക്ക് കൂടുതലൊന്നും അറിയത്തില്ലല്ലോ. ഛേ, അറിയാനൊന്നുമില്ല. അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നതാന്ന് ആ കുട്ടീനെ കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ. അങ്ങനെ ഒരു മരുമകളെ കിട്ടാത്തതിന്റെ വേദനയൊക്കെ എനിക്കുണ്ട്.
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷയാ എൻ്റെ മരുമകള്. അത് അറിയാലോ ജലജയ്ക്ക്. അത് ഞാൻ എവിടെയും തല ഉയർത്തി പിടിച്ച് നിന്ന് തന്നെ പറയും. എനിക്ക് തല കുനിച്ച് പറയേണ്ട കാര്യമില്ലത്. അവളുടെ മുഖത്ത് നോക്കിയാണേലും ഞാൻ പറയുന്നു പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോയി. അപ്പൊ വീണ്ടും ജലജ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പല കാര്യങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ ഇങ്ങനെ ഓർത്താണ് നിൽക്കുന്നത്. ഇതേ സമയം വീണ്ടും അനാമികയും അനാമികയുടെ അച്ഛനെയും കാണിക്കുകയാണ് കേട്ടോ. അനാമികയുടെ അച്ഛന് ടെൻഷന്റെ ടെൻഷനാ. അതിന്റെ ഇടയിൽ അനാമിക ചോദിച്ചു, ആ നന്ദു വന്നിട്ടുണ്ടോ അച്ഛാ? വന്നിട്ടുണ്ടോ എന്നറിയില്ല, ഇതുവരെ ഇവിടെ ഒന്നും കണ്ടില്ല. അവള് വരുവോ വരാതിരിക്കോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. ഹാ, പിന്നെ വേറെ ആരുമല്ല, ആ ഉപേന്ദ്രൻ മാത്രം ഇങ്ങോട്ടേക്ക് വരാതിരുന്നാ മതി. അവൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കുളമാകും. അയാൾ വിളിക്കുകയോ മറ്റോ ചെയ്തോ അച്ഛനെ? ഇല്ല, ഇതുവരെ വിളിച്ചൊന്നുമില്ല. പക്ഷെ ഞാനാകെ ടെൻഷനില്ല. മുഹൂർത്തം അടുക്കാറായില്ലേ, അച്ഛൻ ഇനി പേടിക്കുമൊന്നും വേണ്ട. പിന്നെ താലികെട്ട് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ പേടിക്കാതിരിക്കാൻ പറഞ്ഞു. ദേ, ഞാൻ ആ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. ഹാ, അതുവരെ എത്തിക്കാനാണ് മോളെ പ്രയാസം. അതുവരെ എത്തണ്ടേ? അല്ല, അച്ഛൻ അനിയെ കണ്ടില്ലേ? ആ കണ്ടു, അവനാകെ വിഷമത്തില. ആ, എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടല്ലോ എന്നെ കെട്ടുന്നത്, കഷ്ടപ്പെട്ടല്ലേ എന്നെ കെട്ടുന്നത്. അതിന്റെ നിരാശ എന്താണെങ്കിലും അനിയുടെ മുഖത്ത് കാണും. അതൊന്നും അച്ഛൻ കാര്യമാക്കണ്ട. നമുക്കിപ്പോ അതൊന്നും അല്ല പ്രാധാന്യം. എനിക്ക് അവനോട് പറയത്തത്ര സ്നേഹമൊന്നുമില്ല. അവന്റെ വീട്ടിൽ എങ്ങനെയെങ്കിലും കയറി പറ്റണം. ഞാൻ ലക്ഷ്യം വെക്കുന്ന അവന്റെ സമ്പത്താണെന്ന് അച്ഛൻ അറിയാലോ. ശരി മോളെ, ഇന്നത്തെ ദിവസം എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ അച്ഛനും അമ്മയ്ക്കും. മോളൊരു കാര്യം ചെയ്യാ, സമാധാനമായിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനാമികയുടെ അച്ഛൻ അങ്ങ് പോയി. അനാമിക അവിടെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് കനകദുർഗനെ നവ്യേനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കനകദുർഗയോട് നവ്യ പറയുക, അമ്മേ എനിക്കിതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഏത് നേരവും എൻ്റെ അമ്മായിയമ്മയും നയനയുടെ അമ്മായിയമ്മയും പുതുപ്പെണ്ണിനെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി കയറ്റി വെച്ചോണ്ടിരിക്കുക. എന്തിന്? ചിലതൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ കല്യാണമാണെന്നൊന്നും നോക്കാതെ പ്രതികരിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. മോളെ ഇപ്പൊ ഒന്നും മിണ്ടണ്ട മോളെ, ഇപ്പൊ ഒന്നും പ്രതികരിക്കണ്ട. എൻ്റെ അമ്മായിയമ്മേനെ പിന്നെയും സഹിക്കാം. ഇപ്പൊ എന്നെ ചെറിയ പേടിയൊക്കെ ഉണ്ട്. പക്ഷെ അതുപോലെയല്ല ആ ആദർശേട്ടന്റെ അമ്മയുടെ കാര്യം. അവരോരോന്ന് പറയുന്നത് നയനയായോണ്ടാ കേട്ടോണ്ട് നിൽക്കുന്നത്. വേറെ ആരും ആണെങ്കിൽ അത് കേട്ടോണ്ട് നിൽക്കുകയില്ല. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ വന്നിട്ട്, കനകെ, അല്ല മോളെവിടെ നന്ദു? അവള് ഇവിടെ എവിടെയെങ്കിലും കാണും. അല്ല അവള് നമുക്കൊപ്പം അവിടെ നിന്ന് ഇറങ്ങിയതാണല്ലോ അമ്മ എന്നിങ്ങനെ നവ്യ പറഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദൻ പറഞ്ഞു, അതിനുശേഷം നമ്മളെ മോളെ കണ്ടിട്ടേ ഇല്ലല്ലോ. ശോ പാവം, ഇന്നത്തെ ചടങ്ങുകളൊന്നും കാണാനുള്ള ശേഷി ശക്തിയൊന്നും അവൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് എവിടെയെങ്കിലും മാറി നിൽക്കുന്നുണ്ടായിരിക്കും അവള്, അതായിരിക്കും. ഹാ, അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുമ്പോഴേ ഉറപ്പായിട്ടും എൻ്റെ നന്ദൂട്ടന് നല്ല സങ്കടം ഉണ്ടാവും, അതുറപ്പാ. ആ, ഇവരുടെയൊക്കെ അഹങ്കാരത്തിന് അനി നന്ദും ഒന്നിക്കുന്നതായിരുന്നു അമ്മേ നല്ലത്. വേണ്ട, വെറുതെ അങ്ങനെയൊന്നും പറയണ്ട മോളെ. ഇന്നത്തോടു കൂടി വലിയ ടെൻഷൻ മാറിക്കിട്ടുക. അമ്മയുടെ അച്ഛൻ്റെ ടെൻഷൻ മാറിക്കിട്ടുമായിരിക്കും, പക്ഷെ ഞങ്ങളുടെ ടെൻഷൻ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അതച്ഛൻ അറിയില്ലല്ലോ.
ദേ അവളുടെ മുഖം കണ്ടാലേ അറിയാം അവളൊരു അഹങ്കാരിയാണെന്ന്. എന്തായാലും നമ്മുടെക്കാളും പണവും പത്രാസും ഒക്കെ ഉള്ളൊരു വീട്ടിലെ കുട്ടിയല്ലേ അനാമിക. അപ്പൊ അതിന്റെതായ ഒരു പരിഗണന നിന്റെയും നയനയുടെയും അമ്മായിയമ്മയുടെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുന്ന ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ തന്നെ അവരുടെ സംസാരം ആ രീതിയിലാണല്ലോ, അപ്പൊ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഒരു പൊടിക്ക് ഒതുങ്ങി നിൽക്കുന്നത് നല്ലത്. പിന്നെ അതിന് എന്നെ കിട്ടത്തില്ല. അവക്കുള്ള അതേ അതേ അവകാശവും അധികാരവും ഞങ്ങൾക്കും ആ വീട്ടിലുണ്ട്. പിന്നെ എന്തിനാ ഞങ്ങൾ ഒതുങ്ങുന്നത്? ഒതുങ്ങുന്ന കാര്യം ഞങ്ങൾക്കുണ്ടോ? ശോ മോളെ, അതല്ല പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും നേർവഴിയിലൂടെ അല്ലല്ലോ ആ വീട്ടിലേക്ക് കയറി ചെന്നത്, തിരിഞ്ഞ വഴിയിലൂടെയല്ലേ. അമ്മേ, അങ്ങനെ ഒരു ഗതികേട് ഞങ്ങൾക്കുണ്ടായെങ്കിലേ അതിന്റെ കാരണക്കാരി ഞാൻ മാത്രമാ, പിന്നെ അഭിയും. അവനെന്നെ ചതിച്ചില്ലായിരുന്നുവെങ്കിലേ ഞാൻ നേരായ മാർഗത്തിൽ ആദർശേട്ടന്റെ ഭാര്യയാവില്ലായിരുന്നോ? ദേ നീ അങ്ങനെയൊന്നും പറയണ്ട മോളെ. ആ സമയത്ത് പോലും ദേ ഈ നിൽക്കുന്ന നിന്റെ അമ്മ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞതാ. അങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് കുഴപ്പിച്ച ആ വീട്ടിലേക്ക് നിങ്ങളൊക്കെ ചെന്ന് കയറിയത്. ദേ ഇവളുടെ ഏക മകളാണെന്ന് പറഞ്ഞത് രണ്ടുപേരും കൂടെ ചേർന്നല്ലേ? ഒരിക്കലും കല്യാണത്തിന്റെ കാര്യത്തിൽ കള്ളം പറയാൻ പാടില്ല. കല്യാണം പറഞ്ഞ് അല്ല കള്ളം പറഞ്ഞ് കല്യാണം നടത്താൻ പാടില്ല. താൽക്കാലികം നടത്താം, പക്ഷെ എല്ലാം അറിയുന്ന ദൈവം ഉണ്ടല്ലോ നമുക്ക് കൊട്ടു തന്നിരിക്കും. ആ കൊട്ട ഇപ്പം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാ നിങ്ങളുടെ കല്യാണ ശേഷം എന്നേക്കാൾ ഉറക്കം നഷ്ടപ്പെട്ടത് ആർക്കാ? ഈ നിൽക്കുന്ന നിന്റെ അമ്മയ്ക്കാ. എല്ലാം പിന്നെയല്ലേ മനസ്സിലായത്. നന്ദുവിനെ കാണുവാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരാൻ പറയണം. അവളെ ഇങ്ങനെ തനിയെ വിടണ്ട. അവൾക്ക് കുറച്ച് ദിവസത്തേക്ക് വിഷമമൊക്കെ കാണുമായിരിക്കും. എങ്കിലും ഇതിന്റെ പേരിൽ ഓരോരുത്തരുടെ ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി വരെ പറയേണ്ടിയൊന്നും വരത്തൊന്നുമില്ലല്ലോ. ആ അതോർത്തിട്ടാ ഒരു സമാധാനം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദൻ അങ്ങ് പോവുക. പിന്നെ കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു എന്തൊക്കെയോ ഓർത്തിങ്ങനെ കരയുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ജ്യോത്സ്യനോ ഒരു സിദ്ധനങ്ങാണ്ട് ഇങ്ങനെ നന്ദുവിന്റെ അടുത്ത് വന്ന് നിന്നിട്ട്, എന്തിനാ മോള് കരയുന്നത്, എന്ത് പറ്റി മോൾക്ക്? അതിന് ഞാൻ കരഞ്ഞില്ലല്ലോ. പുറമേ ഉള്ള കരച്ചില് കണ്ണീര് തുടച്ചാല് ഇല്ലാതാവുന്ന മോക്ക് തോന്നുന്നുണ്ടോ? ദേ പുറമേ ഉള്ള കരച്ചില് ചിലപ്പം പോവായിരിക്കും, അകത്തുള്ള കരച്ചില് അത് അത്ര പെട്ടെന്നൊന്നും പോവില്ല. എനിക്ക് നന്നായിട്ട് അറിയാം മോൾ എന്തിനാ ഇങ്ങനെ വേദനിക്കുന്നതെന്ന്. മോളുടെ മനസ്സിൽ ഒരു പയ്യനുണ്ടല്ലേ, ആ പയ്യൻ മോളുടെ കഴുത്തിൽ തന്നെ താലി കെട്ടും. ഇനി അത് നടക്കില്ല സ്വാമി, ഒരിക്കലും നടക്കില്ല. അവന്റെ കല്യാണമായിന്ന്. ആയിക്കോട്ടെ, അയാൾ എത്ര കല്യാണം കഴിച്ചാലും ഒരിക്കലും ഒരിക്കലും അത് വാഴില്ല. മോളുമായിട്ടുള്ള കല്യാണം മാത്രമേ വാഴത്തുള്ളൂ. ഇനി അയാളൊരു വിവാഹം കഴിക്കാൻ നോക്കിയാലും പറ്റില്ല. പിന്നെ ഇപ്പൊ ഒരു വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയായിട്ട് ഒരിക്കലും യോജിച്ചു പോകാനും പോകുന്നില്ല. പിന്നെ മോൾക്കൊരു ദാമ്പത്തിക ജീവിതം ഉണ്ടെങ്കിൽ അതെന്നും അയാളുടെ കൂടെ തന്നെ മാത്രമായിരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ട് നമ്മുടെ അനി ഇങ്ങനെ, അനിയല്ല സോറി, നന്ദു ഇങ്ങനെ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗം കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.